അന്നത്തെ മേരിയല്ല ഇത് കോടി ക്ലബിൽ ഇടം നേടിയ അൽ അനുപമ തെന്നിന്ത്യൻ സൂപ്പർ നായിക വീണ്ടും മലയാളത്തിലേക്ക്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് ഏറെ പ്രിയങ്കരിയായ നായികയായ അനുപമ പരമേശ്വരനാണ് ചിത്രത്തിൽ നായികാ വേഷത്തിലെത്തുന്നത്. ഏറെ കൗതുകങ്ങൾ നിറഞ്ഞ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. നായകന്റെ വേഷത്തിലും നിർമ്മാതാവ് എന്ന പുത്തൻ റോളിലും യുവതാരം ഷറഫുദീൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന പുതിയ ചിത്രമാണ് pet detective. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് ഏറെ പ്രിയങ്കരിയായ നായികയായ അനുപമ പരമേശ്വരനാണ് ചിത്രത്തിൽ നായികാ വേഷത്തിൽ എത്തുന്നത്. ഏറെ കൗതുകങ്ങൾ നിറഞ്ഞ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷറഫുദ്ദീൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രനീഷ് വിജയനാണ്. സംവിധായകൻ പ്രനീഷ് വിജയനും ജയ് വിഷ്ണുവും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ആനന്ദ് സി ചന്ദ്രനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ എന്ന നിലയിലും ഖ്യാതി നേടിയ അഭിനവ് സുന്ദർ നായിക്കാണ് എഡിറ്റിംഗ് നിർവഹിക്കുന്നത്. Production designer Deeno Shankar, audiography Vish Shankar, executive producer Jai Vishnu, costume designer Gayathri Kishore, makeup Ronak Xavier, chief associate director Rajesh Adoor, production controller Pranav Mohan, stills Rohit K Suresh, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar. അതേസമയം റൊമാൻറ്റിക് ക്രൈം കോമഡി ചിത്രം ടില്ലു സ്ക്വയർ ഹൺഡ്രഡ് കോടി ക്ലബിലേക്ക് അടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് അനുപമ. സിന്ധു ജൊന്നലഗഡ്ഡയെയും അനുപമ പരമേശ്വരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മാലിക് റാം സംവിധാനം ചെയ്ത ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തെത്തി ബോക്സ് ഓഫീസിൽ വിജയം നേടിയ ഡി ജെ ടില്ലുവിന്റെ സീക്വൽ ആണ് ടില്ലു സ്ക്വയർ. ചിത്രത്തിന്റെ സഹരചനയും നായകൻ സിന്ധു ജൊന്നാലഗഡ്ഡയാണ് നിർവഹിച്ചിരിക്കുന്നത്. Sithara entertainments, Fortuner four cinemas എന്നീ ബാനറുകളിൽ സൂര്യദേവര നാഗവംശി, സായ് സൗജന്യ എന്നിവരാണ് നിർമ്മാണം. Muralidhar Goud, C V L Narasimha Rao, Murali Sharma, Praneeth Reddy Kalem, Raj Tirandasu തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.